പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ ക്രൂശിതനായ എൻ്റെ ഈശോയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിൻ്റെയും സൃഷ്ടാവേ അങ്ങ് എനിക്ക് വേണ്ടി ചെയ്ത എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു ഈ ദിവസം അങ് എനിക്ക് ഏറ്റവും നന്മയുള്ളതാക്കി മാറ്റണമേ എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ജീവിതത്തെ അങ്ങ് നയിക്കണമേ കുറവുകൾ ഏറെയുള്ള എൻ്റെ അവസ്ഥകളെ അങ്ങ് കാണണമേ എൻ്റെ ഹൃദയത്തെ ശുദ്ധമാക്കി ആത്മാവിൽ അങ്ങയോട് വിശുദ്ധി നിറയ്ക്കണമേ വീഴ്ചകളിൽ നിന്ന് എന്നെ കയറ്റണമേം എൻ്റെ മനസ്സിനെ പുനർനിർമ്മിക്കണമേ എൻ്റെ ജീവിതത്തിന് ഉണർവ് പകരണമേ എൻ്റെ ഭൂതകാലത്തിൻ്റെ വേദനയിൽ നിന്ന് എന്നെ സുഖപ്പെടുത്തണമേ എൻ്റെ ആവശ്യങ്ങളുടെ മധ്യേ അങ്ങയുടെ കരം നീട്ടണമേ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും അകലുവാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ അങ്ങയുടെ വിലയേറിയതും വിശുദ്ധവുമായ രക്തത്താൽ എന്നെയും എനിക്കുള്ള സമസ്തവും ശുദ്ധി ചെയ്യണമേ ഞാൻ പ്രാർത്ഥിക്കും മുമ്പേ എല്ലാം അറിയുന്ന അങ്ങ് എന്നെ പൂർണ്ണമായും നോക്കണമേം എൻ്റെ മേൽ പൂർണ്ണമായ അധികാരം ഞാൻ അങ്ങക്ക് നൽകുന്നു അങ്ങ് ആഗ്രഹിക്കാത്ത ഒന്നും എന്നിലേക്ക് കടന്നു വരാതെ എന്നെ നിത്യം കാത്തുകൊള്ളണമേ മോശമായതൊന്നും ഇന്ന് എന്നെ തേടി വരാതിരിക്കട്ടെ ഇന്നത്തെ എന്റെ എല്ലാ പ്രവർത്തനങ്ങളും വിജയിപ്പിക്കണമേ ആമേൻ സ്വർഗസ്ഥനായ ഞാൻ അങ്ങയുടെ നാമം ഉചിതമാകണമേയും അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേയും അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മാർക്കോസ് ഇത്യ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ അവനെ വാക്കിൽ കൊടുക്കുന്നതിനു വേണ്ടി കുറേ ഫരീസയരെയും ഹെറോദേസ് പക്ഷക്കാരെയും അവർ അവൻ്റെ അടുത്തേക്ക് അയച്ചു അവർ വന്ന് അവനോട് പറഞ്ഞു ഗുരു നീ സത്യവാനാണെന്നും ആരുടെയും മുഖം നോക്കാതെ നിർഭയം ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നു എന്നും അറിയുന്നു സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ അവരുടെ കാബഡി മനസ്സിലാക്കി അവൻ പറഞ്ഞു നിങ്ങൾ എന്തിന് എന്നെ പരീക്ഷിക്കുന്നു ഒരു ധനാര എൻ്റെ അടുത്ത് കൊണ്ടുവരിക ഞാൻ കാണട്ടെ അവർ അത് കൊണ്ടുവന്നപ്പോൾ അവൻ ചോദിച്ചു ഈ രൂപവും ലിഖിതവും ആരുടേതാണ് സീസറിൻ്റേത് എന്ന് അവർ പറഞ്ഞു യേശു അവരോട് പറഞ്ഞു സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക അവർ അവനെ കുറിച്ച് വിസ്മയിച്ചു നമ്മുടെ കർത്താവായ യേശും ഷിഹായ്ക്കും സ്തുതിയും